TP Chandrasekharan വധത്തിൻ്റെയും MM മണിയുടെ പരാമർശങ്ങളുടെയും പശ്ചാത്തലത്തിൽ CPM വലിയ പ്രതിസന്ധിയിലകപ്പെട്ടിരിക്കുകയാണ്. കടുത്ത പാർട്ടിക്കാരും അച്ചടക്കവാദികളും ആയിരിക്കെ തന്നെ മാനവികതയുടെ പക്ഷത്ത് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഈ സാഹചര്യത്തെ എങ്ങനെയാണ് കാണുന്നത്? അവരുടെ മനോവേദന പാർട്ടിയുടെ പ്രവർത്തന ശൈലിയിൽ ഒരു വഴിത്തിരിവുണ്ടാക്കുമോ? പാർട്ടി നേതാവും കവിയുമൊക്കെയായ ശ്രീ ജി സുധാകരനാണ് ഈ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നത്. നേരെ ചൊവ്വയിൽ ശ്രീ ജി സുധാകരൻ. ഇപ്പോഴത്തെ സാഹചര്യം ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. പാർട്ടി അക്രമ രാഷ്ട്രീയത്തെ തള്ളിപ്പറയുന്നൊക്കെയുണ്ട്. പക്ഷേ പാർട്ടിയുടെ നിലപാടുകൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല. എന്ത് ചെയ്യാനാവും അത് ബോധ്യപ്പെടുത്താൻ?
രാഷ്ട്രീയമായി പാർട്ടിയെ എതിർക്കുന്നവർ രാഷ്ട്രീയമായി അതിനെ നേരിടുന്നുണ്ടാവും. ബോധ്യപ്പെടുന്നില്ല ജനങ്ങൾക്ക് എന്ന് തെളിയിക്കാനുള്ള ഒരു ഉദാഹരണവും ആർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് ഒരു വിശ്വാസ തകർച്ച ഉണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അതിനെക്കുറിച്ച് വേണ്ടത്ര ബോധം നേതാക്കൾക്കുണ്ടോ?
ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ പ്രത്യേകതകൾ, അവരെ ചുറ്റിപ്പറ്റി വരുന്ന പത്രവാർത്തകൾ, ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ നിലപാട്, ഇതെല്ലാം വെച്ച് മാധ്യമങ്ങൾ നടത്തുന്ന വലിയ തരത്തിലുള്ള ഒരു പ്രചാരവേലയുണ്ട്, ഒരു വലിയ ഘോരയുദ്ധം പോലെയുള്ള പ്രചാരവേലയാണ്. ആ പ്രചാരവേലയിൽ ധാരാളം ആളുകൾ സംശയാലുക്കളായിട്ടുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. കാരണം മാധ്യമങ്ങളാണല്ലോ, വായിക്കുകയാണല്ലോ, ഓരോന്നിൻ്റെ അടുക്കും ഞങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൻ്റെ അടുക്കില്ലല്ലോ. അപ്പോൾ ഉണ്ട് ആ സംശയങ്ങൾ മാറ്റാൻ വളരെ സുതാര്യമായി സത്യസന്ധമായ നിലപാടെടുത്തു. പാർട്ടിക്ക് യാതൊരു കാര്യവുമില്ല, പാർട്ടി ഇത് ചെയ്യില്ല, ഇതൊരു മാനവികതയുടെ പാർട്ടിയാണ്, ആളുകളെ പുള്ളികുത്തി കൊല നടത്തുന്ന ഞങ്ങളുടെ പരിപാടിയല്ല. ആരെങ്കിലും പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഈ പാർട്ടിയിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും.
അതെ, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത് ചെയ്ത് പാരമ്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശത്രുക്കൾ ആരുമല്ല അങ്ങനെ പാരമ്പര്യമുണ്ട് എന്ന് പറഞ്ഞത്. താങ്കൾക്കറിയാവുന്നതുപോലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി MM മണി തന്നെയാണ് പറഞ്ഞത്. എങ്ങനെയാണ് അങ്ങനെയൊന്നും ഇല്ല എന്ന ആളുകളെ ബോധ്യപ്പെടുത്തുക?
അങ്ങനെ MM മണി ഒരു കാര്യം പറഞ്ഞാൽ ഈ രാജ്യത്തെ മഹത്തായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുഴുവൻ അതിൻ്റെ പേരിൽ കുറ്റാരോപണ വിധേയരാക്കാൻ പറ്റൂ. അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്നും അതീവ ഗൗരവതരമായ തെറ്റാണെന്നും ഇതൊരു നയവ്യതിയാനമാണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയമല്ലെന്നും അത് ഞങ്ങൾ ചർച്ച ചെയ്യുമെന്നും പോളിറ്റ് ബ്യൂറോ പറയുകയും പിന്നീട് കമ്മ്യൂണിക്കെ ഇറക്കുകയും ചെയ്തില്ലേ? അതിനേക്കാൾ വലിയ ഒരു മാനവികമായ ഒരു പ്രഖ്യാപനം എന്താ നടത്തേണ്ടത്? ഞങ്ങൾ ന്യായീകരിച്ചല്ലോ.
മണി പറഞ്ഞതിനോട് പാർട്ടി യോജിക്കുന്നില്ല എന്ന് വ്യക്തമാക്കാൻ പാർട്ടി സെക്രട്ടറി നടത്തിയ പത്രസമ്മേളനത്തിൽ മണി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, മണി പറഞ്ഞതിനോട് പാർട്ടി യോജിക്കുന്നില്ല എന്നല്ലാതെ മണി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണ്?
അല്ല, അത് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇങ്ങനെ ഉന്മൂലനാശന സിദ്ധാന്തമില്ല എന്നും നയപരമായ പാർട്ടി നയത്തിൽ നിന്ന് വ്യതിയാനമാണെന്നും പറഞ്ഞാൽ ഏറ്റവും വലിയ വ്യതിയാനമാണ്. എവറിത്തിങ് is there.
വെറും ഒരു പ്രസ്താവനയാണ് മണി നടത്തിയെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അങ്ങനെ എടുക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അക്കമിട്ടാണ് പറഞ്ഞത്, 1 2 3.
ഞാൻ ചോദിച്ചോളട്ടെ, ഏതെല്ലാം ജില്ലകളിൽ അപ്പുറം ഇപ്പുറം ആൾ മരിച്ചിട്ടുണ്ട്? അവിടെ ഏതെങ്കിലും ജില്ലാ സെക്രട്ടറിമാർ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ.
ഇല്ല. അപ്പൊ അത് തന്നെയാണ് എൻ്റെ ചോദ്യം. പല സ്ഥലത്തും നടന്നിട്ടുണ്ടെങ്കിലും ആ ജില്ലാ സെക്രട്ടറിമാരൊന്നും പറഞ്ഞില്ല.
അപ്പുറം ഇപ്പുറം നടന്ന പല പല സ്ഥലത്തും നടന്നത് ഉന്മൂലനാശനമല്ല, വർഗസമരം എന്ന് പറയുന്ന ഒരു കാര്യം ഈ രാജ്യത്ത് നടക്കുന്ന, ലോകത്ത് നടക്കുന്നുണ്ട്.
പക്ഷേ ഈ മണി പറയാൻ പാടില്ലായിരുന്നു.
വർഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ചിലപ്പോഴത് സംഘർഷാത്മകമാകും. മുൻകൂട്ടിയൊന്നും ആസൂത്രണം ചെയ്യുന്നതല്ല. അതിൽ ആളുകൾ സംഘർഷത്തിൽ മരിച്ചിട്ടുണ്ട്. നാളെ ഏതുണ്ടാവും, അതാരും പ്ലാൻ ചെയ്യുന്നതല്ല. അവനെ വെട്ടി അവനെ കുത്തി എന്ന് പറയുന്നതല്ല. അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അത്തരം സംഭവങ്ങളിൽ അപ്പുറം ഇപ്പുറം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊന്നും ഉന്മൂലനാശന സിദ്ധാന്തമോ മുൻകൂട്ടി തീരുമാനിക്കുന്നതോ ഇന്നയാളെ ഇപ്രകാരം കൊല ചെയ്യണമെന്ന് പറയുന്നതോ അല്ല. അങ്ങനെ ഒരു പ്രസ്ഥാനം ആയിരിക്കെ ഇങ്ങനെ ഞങ്ങളത് ചെയ്തു, ഇനിയും ചെയ്യും എന്നൊക്കെ പ്രഖ്യാപിച്ചത് പാർട്ടി നയമല്ല, പാർട്ടി രീതിയല്ല.
താങ്കളുടെ പരാമർശം നടത്തി മണി ഇങ്ങനെയൊക്കെ പറയുന്നത് ഭ്രാന്ത് പറയുന്നതാണ് എന്ന് പറഞ്ഞു.
അതെ, മണിക്ക് ഭ്രാന്താണെന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് ഭ്രാന്തൻ വർത്തമാനമാണ്. നീ എന്താ ഭ്രാന്ത് പറയുന്നത് ചോദിക്കത്തില്ലേ?
അതെ,
കാരണം നോർമലല്ല. കാരണം മണി അത് നോർമലായിട്ട് പറയുകയാണെന്ന് ഞാൻ സമ്മതിക്കുകയാണെങ്കിൽ മണി കുറ്റക്കാരനാണ്. മണി നേരെ മറിച്ച് നോർമലായിട്ടല്ല പറയുന്നത് പറയുമ്പോൾ മണി കുറ്റക്കാരനല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, അതെ, അപ്പം എൻ്റെ പാടില്ല.
മണി അത് പറയാൻ പാടില്ല. ഒരു തരം ഭ്രാന്ത് തന്നെയായി പറയുന്നത്.
ഓക്കെ, അപ്പം എൻ്റെ സംശയം അവിടെയാണ്. മണി ഇത് പറഞ്ഞത് സ്ഥിരബുദ്ധി ഇല്ലായ്മ കൊണ്ടാണ് എന്ന് സ്ഥാപിച്ച് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനാണോ നിങ്ങളുടെ ശ്രമം?
സ്ഥിരബുദ്ധി അല്ലല്ല, സ്ഥിരബുദ്ധി എന്നുള്ളതല്ല. നോർമൽ എന്ന് പറഞ്ഞാൽ സ്ഥിരബുദ്ധി. അതായത് ഈ നമ്മൾ പറയാൻ സാധാരണയുള്ള ആ ഭ്രാന്തിൻ്റെ പ്രശ്നമല്ല. ഒരിക്കലും നോർമലായി പറയാൻ പാടില്ലാത്തതും ആബ്സല്യൂട്ടായി അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞത് ഒരുതരം ഭ്രാന്ത് പറയുന്ന പോലെയാണ്. അതുകൊണ്ട് മണിക്ക് ഭ്രാന്താണെന്ന് അർത്ഥമില്ല.
അതായത് സാധാരണഗതിയിൽ,
അയാൾ വളരെ സെയിനാണ്. Normally he's very sane.
സാധാരണഗതിയിൽ ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറി പറയാൻ പാടില്ലാത്തത് പറഞ്ഞതുകൊണ്ട് പാടില്ലാത്തത്,
അസാധാരണമായ സ്ഥിതിയിലും പാടില്ല. സാധാരണ മാത്രമല്ല, ഒരു കാലത്തും ഒരു പരിതസ്ഥിതിയിലും ഒരിക്കലും ആരും പറയാൻ പാടില്ല പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ. സംശയം എന്താ? അല്ല, പിന്നെ ഞങ്ങളൊക്കെ എങ്ങനെ ഈ പാർട്ടി നിൽക്കുന്നത്?
അതല്ലാതെ മണിക്ക് ഭ്രാന്താണെന്നുള്ളൊരു ആശയം താങ്കൾക്കില്ല.
ഇല്ലില്ല, മണിക്ക് അങ്ങനെ ഭ്രാന്താവുക?
കാരണം ഒരുപക്ഷെ
പക്ഷേ ഈ ആശയം ഭ്രാന്തനാണ്, ഭ്രാന്തനാശയമാണ്.
എം എം മണിയെ പോലെയുള്ള ആളുകളെ പാർട്ടിക്ക് ആവശ്യമുണ്ടോ ഇപ്പോൾ?
മണിയെ പാർട്ടിക്ക് ആവശ്യമുണ്ടായിരുന്നു, മണിക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഈ മണി പറഞ്ഞതിനെ പാർട്ടിക്ക് ആവശ്യമില്ല. അതുപോലെ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് സെൻട്രൽ കമ്മിറ്റി ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ. അത് ഞാൻ എന്തിനാ കൂടുതൽ അഭിപ്രായം? ഞങ്ങളൊന്നും ഇതിനോട് യോജിക്കുന്നില്ല, യോജിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ഇല്ല. സ്വയം കുഴിച്ച കുഴികളിൽ പാർട്ടി വീഴുമ്പോൾ സ്വന്തം കുറവുകളിലേക്ക് നോക്കുന്നതിന് പകരം എതിരാളികളെ കടന്നാക്രമിക്കാനാണ് പാർട്ടി പലപ്പോഴും ശ്രമിക്കുക. ഈ രീതിക്കൊരു മാറ്റം വരുത്തി ആത്മപരിശോധന ചെയ്താൽ ഒരുപക്ഷെ വിശ്വാസ്യത തന്നെ തിരിച്ചു വരില്ലേ?
അല്ല, പാർട്ടി അങ്ങനെ സ്വന്തമായ കുഴി ഒന്നും കുഴിക്കാറില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPIM വീഴാൻ വേണ്ടി ഞങ്ങൾ കുഴി കുഴിച്ച പാരമ്പര്യം ഞങ്ങൾക്കില്ല. മറ്റുള്ളവർ ഞങ്ങൾക്ക് വേണ്ടി കുഴി കുഴിച്ചിട്ടുണ്ട്. അപൂർവമായി ചിലപ്പോൾ ഞങ്ങളുടെ കാലൊക്കെ അത് വീണിട്ടുണ്ടാകും. പക്ഷേ ഞങ്ങൾ രക്ഷപ്പെട്ട്, ഞങ്ങൾ ശക്തമായിട്ട് അതിൽ നിന്നൊക്കെ ആ ട്രെഞ്ചസ് നിന്നൊക്കെ അതിനുള്ള കുഴിബോമ്പിൽ നിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ടാണല്ലോ CPM ഇവിടെ നിൽക്കുന്ന. ലോകത്ത് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം എത്രയോ പാർട്ടികൾ പിരിച്ചുവിട്ടു, ചെങ്കൊടി എടുത്ത് കളഞ്ഞു, മാർക്സ് ലെനിനിസം ഉപേക്ഷിച്ചു, Marx Lenin Engels Stalin Mao പേരൊക്കെ എടുത്ത് കളഞ്ഞു. അന്നൊന്നും CPIM അതിനെ വിപ്ലവകരമായ ആ പരിപാടിയിലോ മാർഗത്തിലോ ഞങ്ങൾ മാറ്റം വരുത്തിയില്ല. ഞങ്ങൾ നിൽക്കുകയാണെന്നും
പാർട്ടി നേതാക്കൾ പ്രസംഗവേദികളിൽ പൊതുവെ പറയുക പാർട്ടിയുടെ ശക്തിയെക്കുറിച്ചും സംഘടനാ ശേഷിയെക്കുറിച്ചും ആൾബലത്തെക്കുറിച്ചും മസിൽ പവറിനെക്കുറിച്ചുമൊക്കെയാണ്. പക്ഷേ ജനാധിപത്യത്തിൻ്റെയും മാനവികതയുടെയും ഭാഷയിൽ അവർ പ്രസംഗിക്കാത്തത് എന്തുകൊണ്ടാണ്?
അത് തോന്നലാണ്. അത് അങ്ങനെ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. കാരണം ഞാനിപ്പോഴും ഓർക്കുകയാണ് മഹാനായ മാർസ് എഴുതിയ ഒരു കവിതയുടെ MALAYALAM ട്രാൻസ്ലേഷൻ സച്ചിദാനന്ദൻ്റെ. ഞാനത് നിയമസഭയിൽ പ്രസംഗിച്ചിട്ട് പാടിയിട്ടുള്ള എന്താ, എനിക്ക് വേണ്ട ശാന്തം സ്വച്ഛ ജീവിതം, ഭൂമി കുലുക്കും കൊടുങ്കാറ്റിൻ കരുത്താണ് എന്നാത്മാവിൽ, എൻ്റെ ജീവിതം സംഘർഷങ്ങളാൽ നിറയട്ടെ, ഉന്നതമാകും മഹാലക്ഷ്യമെന്നാണ് ഞെടാൻ. ഇതാണ് മാർസിൻ്റെ കാഴ്ചപ്പാട്. മാർസിൻ്റെ മൂലധനമായാലും മാനിഫെസ്റ്റോ ആയാലും വിപ്ലവത്തിലുള്ള കാഴ്ചപ്പാടായാലും അത് ഏറ്റുപിടിച്ച് ലോകത്ത് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ച കമ്മ്യൂണിസ്റ്റുകാരുടെ കാഴ്ചപ്പാടായാലും ഈ മാനവികത മഹാലക്ഷ്യമെന്നാണ് ഞെടാൻ. അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ സ്വയം സംഘർഷഭരിതമാക്കുകയാണ്. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂമിനാ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി എന്ന് ജി പറഞ്ഞിട്ടില്ലേ? അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതം. നിഷേധിക്കാൻ കഴിയോ? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് മാനവികതയില്ല എന്ന് പറയുന്നത് ആരാണ്?
അതെ, ഞാൻ ചോദിക്കുന്നത്
ഞങ്ങളെപ്പോലെ മാനവികത ആർക്കാണുള്ളൂ? അതുകൊണ്ട് ഞങ്ങളെ കടിച്ചു കീറാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളുള്ള ഈ കവിത അങ്ങോട്ട് പാടിയാൽ മതി.
വീറുറ്റ കമ്മ്യൂണിസ്റ്റുകാരാണ് കണ്ണൂരുള്ളത്. ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ ഉണ്ടായിരിക്കുന്നത് അവിടെയാണ്. അവിടെ പാർട്ടി ഒറ്റക്കെട്ടാണ്, വിഭാഗീയതയില്ല. പക്ഷേ ആലപ്പുഴ പോലെ ഒരു ജില്ലയിൽ നിന്ന് കിട്ടിയ അത്രയും സീറ്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്ന് LDFന് കിട്ടിയില്ല. അപ്പോൾ ഒരുപക്ഷെ ഈ വീറും വാശിയേക്കാളൊക്കെ നല്ലത് കുറച്ച് വിഭാഗീയതയാണെന്നുണ്ടോ?
കണ്ണൂരിലെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിലെ മുന്നണി ജില്ലയാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാർട്ടി മെമ്പർഷിപ്പുള്ള ജില്ല കണ്ണൂർ ജില്ലയാണ്. ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളുള്ള ഒറ്റ ജില്ല എടുത്താൽ ഒരു പക്ഷേ കണ്ണൂരായിരിക്കും. ഞാൻ വിശദാംശങ്ങളൊന്നും പോവല്ല. മഹത്തായ പാരമ്പര്യമുള്ള ജില്ലയാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാരമ്പര്യം.
അതെ
പി കൃഷ്ണപിള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് അവിടെയാണ്. എല്ലാത്തിൻ്റെയും പാരമ്പര്യമുള്ള ജില്ലയാണ്. അവിടുത്തെ സഖാക്കൾക്ക് അതിൻ്റേതായ വീര്യവും പോരാട്ട വീര്യവും ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങളും ദൃഢമായ സ്വരമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആലപ്പുഴയും വേറൊരു തരത്തിലാണെങ്കിലും മഹത്തായ ജില്ലയാണ്. പുന്നപ്ര വയലാറിൻ്റെ നാടാണ്, മഹത്തായ ഒരു നാടാണ്. ഇപ്പോൾ നിങ്ങൾ VSൻ്റെ ആദ്യകാല പ്രസംഗമൊന്നും കേട്ടിട്ടില്ല. എനിക്ക് VSനെ 1968 മുതലാണ്. ഞാൻ അന്ന് കുട്ടിയാണ്, ഞാൻ സ്റ്റുഡൻറ്റാണ്. അന്ന് മുതൽ VSുമായിട്ട് എനിക്ക് പാർട്ടിക്കകത്ത് ഞാൻ ആദ്യം മുതൽ ബന്ധപ്പെടുന്ന VSുമായിട്ടാണ്. അപ്പോൾ അദ്ദേഹം ആദ്യകാലത്തൊക്കെ നടത്തുന്ന പ്രസംഗമെന്ന് പറഞ്ഞാൽ യാതൊരു മയവുമില്ലാത്തതാണ്. എന്തൊരു വലിയ ആക്രമണമാണ് എതിരാളിക്കെതിരെ അഴിച്ചുവിടുന്നത്, ഇന്നത്തെ പോലൊന്നുമല്ല. അപ്പോൾ അദ്ദേഹത്തെ അന്ന് ഒരു ഭീകരനായിട്ടാണ് കുട്ടനാട്ടിലെ പ്രമാണിമാർ ചിത്രീകരിച്ചിരുന്നത്. അത് അദ്ദേഹത്തെ അന്ന് വർഗസമരത്തിൽ കർഷക തൊഴിലാളിയുടെ ഭാഗം നിലനിന്നപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടാണ്.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമരരീതി ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ മൊത്തം കേരളത്തിലെ എല്ലാ വിഭാഗത്തിലെ നേതാവായിട്ട് വന്ന് മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, പാർട്ടി ഇങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിന് വന്ന മാറ്റങ്ങൾ, സംഭാഷണത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പോൾ നമ്മളൊരു സിന്തസിസ് കൂടിയാണ് വരുന്നത്. ആ മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വാക്കോ ഒരു പ്രയോഗമോ ഒരു കാലത്ത് ഒരാളുടെ ടോട്ടൽ കോമ്പസിഷൻ അത് വെച്ചിട്ടൊന്നും അദ്ദേഹം ഒരു ഹ്യൂമാനിറ്റേറിയൻ അല്ല എന്ന് പറയാൻ പാടില്ല.
അപ്പോൾ ഇപ്പം താങ്കൾ
കണ്ണൂർ മഹത്തായ ഒരു ജില്ലയാണ്. ആ ജില്ലയെ ആക്ഷേപിക്കാൻ പാടില്ല. ഇവിടെ കോൺഗ്രസ്സുകാർ നടത്തുന്ന പ്രസംഗം എന്ന് പറഞ്ഞാൽ അവൻ കണ്ണൂരിൽ നിന്ന് വന്നവനാ, ഇവൻ കണ്ണൂരിൽ നിന്ന് വന്ന, അത് വളരെ തെറ്റല്ലേ?
പാർട്ടി സെക്രട്ടറി ആയി കഴിഞ്ഞാൽ ശരീരഭാഷ കടുത്തതായിരിക്കണം എന്ന് വല്ല നിർബന്ധമുണ്ടോ?
അങ്ങനൊന്നുമില്ല. അങ്ങനെ ഓരോരുത്തരുടെ പ്രത്യേക സ്വഭാവമാണ്. അദ്ദേഹം സീരിയസ് ആണ്.
അല്ല അല്ല അല്ല, VS അങ്ങനെയായിരുന്നു,
സീരിയസ് ആണെങ്കിലും നിങ്ങളടുത്ത് പെരുമാറി നോക്കിക്കോളൂ പിണറായി, ധാരാളം സൗഹാർദ്ദമായും തമാശയും പറയും.
എനിക്കറിയാവുന്ന ആളാണല്ലോ. ഞാൻ ചോദിക്കുന്നത് VS secretary ആയിരുന്നപ്പോഴും ഇതുപോലെ കടുത്ത ഭാഷയായിരുന്നു.
VS secretary ആയിട്ട് മാത്രമല്ല, അതിനു മുമ്പ് അദ്ദേഹം കർഷക തൊഴിലാളി ഉണ്ട്. അത് കർഷക തൊഴിലാളി പ്രസ്ഥാനം സ്ഥാപിച്ച ആളാണ് 940-ൽ.
ഓക്കെ,
എൻ്റെ മണ്ഡലമായ കൈനകരിലാണ് അതിൻ്റെ വേണ്ട MALAYALA MANORAMA യുടെ കുടുംബം ആസ്ഥാനമായിട്ടുള്ള കുപ്പപ്പുറത്താണ്.
കുപ്പപ്പുറം, അതെ.
അവിടെയുള്ള പിന്നെ പാടശേഖരത്തിൻ്റെ ബണ്ടിലാണ് 940-ൽ ജാനകി എന്ന സ്ത്രീയുടെ അധ്യക്ഷതയിൽ അന്ന് മീശ കൊടുക്കാത്ത VS മാത്രമേ ഉള്ളൂ ജീവിച്ചിരിക്കുന്നതെന്ന്. SK Das മരിച്ചു, വർഗീസ് വൈദ്യൻ മരിച്ചു, എല്ലാവരും മരിച്ചു. ഇതൊക്കെ ഓർത്തിരിക്കണം. അപ്പോൾ ആ VS അദ്ദേഹത്തിൻ്റെ വർഗസമരത്തിൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കർക്കശമായി സംസാരിച്ചു. അന്നത് ആവശ്യമാണ്. ഇപ്പോൾ ആവശ്യമുള്ളപ്പോൾ കർക്കശമാകും. അദ്ദേഹം മൊത്തത്തിൽ മൊത്തം ജനങ്ങളുമായി ബന്ധപ്പെട്ട് ടോട്ടൽ സമൂഹത്തിൻ്റെ നേതാവുകയാണ്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും സിന്തസിസ് അതാണ്. അങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെടുക്കുന്ന നിലപാടുകളിലെ ദൃഢത അതൊരു ഹ്യൂമാനിറ്റേറിയനിസം അല്ല എന്ന് പറയാൻ പാടില്ല.
ഇപ്പോൾ അതെ, ഇല്ല, ഇപ്പോൾ VS എടുക്കുന്ന പല നിലപാടുകളും പാർട്ടിക്ക് വിഷമം ഉണ്ടാക്കുന്ന ഈ സന്ദർഭത്തിൽ പോലും താങ്കൾ എങ്ങനെയാണ് ഇതുപോലൊരു VS ആരാധകനായി തുടരുന്നത്?
ഞാൻ VS ആരാധകനല്ല, VSനെ ബഹുമാനിക്കുന്ന ആളാണ്. കാരണം VSനെ അദ്ദേഹം പാർട്ടിക്ക് യോജിക്കാതെ ഞാൻ വിമർശിക്കും, അത് വേറെ ഇപ്പോഴത്തെ പ്രശ്നമല്ല, അത് എൻ്റെ റൈറ്റാണ്, എന്നെ വിമർശിക്കുക. പക്ഷേ VS പാർട്ടിക്ക് നൽകിയ സംഭാവന ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക?
അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ നിരാകരിച്ചുകൊണ്ടോ നിഷേധിച്ചുകൊണ്ടോ അല്ല അദ്ദേഹം പാർട്ടിക്ക് വഴങ്ങണമെന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം പാർട്ടിക്ക് വഴങ്ങുന്നില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
അദ്ദേഹം പാർട്ടിക്ക് വഴങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയേണ്ടത് സെൻട്രൽ കമ്മിറ്റിയാണ്. അവർ പറയട്ടെ.
പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് ഒന്നും അതിന് യാതൊരു അധികാരവുമില്ലേ?
പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും സെക്രട്ടറിയും അദ്ദേഹം വഴങ്ങുന്നില്ല എന്ന് അവരാരും ഇതുവരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഇല്ലാത്ത കാര്യം പറയരുത്. അവരാരും അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ആക്കിയിട്ടില്ല. VSനെ പബ്ലിക്കായി ഡിഫെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് പിണറായി ആയാലും സംസ്ഥാന കമ്മിറ്റി ആയാലും ഇഷ്യൂ വന്നോ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അത് എങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിലെ ആളുകൾക്ക് മുഴുവൻ അറിയാം എത്രത്തോളം അവർ പിന്തുണയ്ക്കുന്നുണ്ടെന്നും VS എത്രത്തോളം അതിന് വഴങ്ങുന്നുണ്ടെന്നും. പിന്നെ ഇങ്ങനൊരു പുകമറ ആവശ്യമുണ്ടോ?
ഇരിക്കട്ടെ, ആ ക്യാമ്പയിൻ നടന്നുകൊള്ളട്ടെ, അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. ഞാൻ അതിൻ്റെ വസ്തുതയാണ് പറഞ്ഞത്. VS party CPIM രൂപീകരിക്കുമ്പോൾ ഇറങ്ങിപ്പോയ 32 പേരിൽ അവശേഷിക്കുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല, കേരളത്തിൽ പറയാനില്ല.
VS കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്ത ഒരാളാണ് താങ്കൾ.
അല്ല, വാദിച്ചു. അത് പാർട്ടി ഞങ്ങളെല്ലാം ഒരുമിച്ച് വാദിച്ച അവസാനം അദ്ദേഹം മത്സരിച്ചു, അദ്ദേഹം പ്രതിപക്ഷ നേതാവായി, ഭൂരിപക്ഷം കിട്ടിയില്ല.
അപ്പോൾ അല്ലെ, ഇപ്പം ഈ പാർട്ടിക്ക് VSനെ കൊണ്ട് ഇനിയും ആവശ്യമുണ്ട്.
അതിനെന്താ സംശയം? വളരെ ആവശ്യമുണ്ട്.
അത്
VS പാർട്ടിയുടെ, അദ്ദേഹം പാർട്ടിയിൽ പ്രവർത്തിച്ച് ആരംഭിച്ച് ഉള്ള ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാൽ വളരെ ആവശ്യമാണ്.
ഇനി അഥവാ VSന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ കൂടി അത് തിരുത്താനുള്ള അവസരം കൊടുത്ത് അദ്ദേഹത്തെ പാർട്ടിയിൽ നിലനിർത്തുകയാണ് വേണ്ടത് എന്ന് താങ്കൾ കരുതുന്നു.
അല്ല, പാർട്ടി തന്നെ നിലനിൽക്കുന്നത് പാർട്ടിയുടെ പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ നയരൂപീകരണ സമിതി പാർട്ടി കോൺഗ്രസ്സാണ്.
അതെ
പാർട്ടി കോൺഗ്രസ്സാണ് സെൻട്രൽ കമ്മിറ്റി എടുക്കുന്നത്. സെൻട്രൽ കമ്മിറ്റിയാണ് പോളിറ്റ് ബ്യൂറോ എടുക്കുന്നത്. ആ സെൻട്രൽ കമ്മിറ്റിയിലെ അംഗമാണ്, ഏറ്റവും ഉന്നതമായ ഒരു കമ്മിറ്റിയിലെ മെമ്പറാണ്. അപ്പോൾ അദ്ദേഹം പാർട്ടി തന്നെ നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി എടുക്കുന്നു എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാതെ ചർച്ച ചെയ്യാൻ എനിക്കെന്താ അധികാരം? എനിക്കെങ്ങനെയത് കഴിയും? അങ്ങനെയൊക്കെ ആരെങ്കിലും ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ അവരോടൊന്നും യോജിപ്പില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ അല്ല, എല്ലാവരുടെയും എല്ലാ പ്രശ്നവും, ഞാനായാലും പിണറായി ആയാലും പ്രകാശ് കാരാടായാലും ആരായാലും സാധാരണ മെമ്പറായാലും ഞങ്ങളുടെ എല്ലാം കാര്യങ്ങൾ നീതിയായും ന്യായമായും വസ്തുനിഷ്ഠമായും അതായത് പാർട്ടി കമ്മിറ്റി പരിശോധിച്ച് ഇങ്ങനെ പോവുകയാണ്.
അതെ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ
പ്രശ്നം വന്നാൽ പക്ഷേ ഏത് പ്രശ്നമായാലും പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഞങ്ങൾ കൺക്ലൂഷൻ എത്തത്തുള്ളൂ. അല്ല ആരെങ്കിലും ആക്ഷേപിക്കാനോ അവമാനിക്കാനോ കള്ളക്കേസ് ഉണ്ടാക്കുകയും കള്ള പെറ്റീഷൻ ഉണ്ടാക്കുകയും കള്ളത്തെളിവ് ഉണ്ടാക്കുകയും ചെയ്യാനൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരും കിട്ടില്ല.
സംസ്ഥാന കമ്മിറ്റി അംഗമായ ഹംസ കേന്ദ്ര കമ്മിറ്റി അംഗമായ VS കുറിച്ച് അങ്ങനെ പറയുന്നു, VS പരസ്യമായി തന്നെ അത് തിരിച്ചടിക്കുന്നു.
അത്
ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കേട്ടുകേൾവിയുള്ള കാര്യമാണോ?
സ്റ്റേറ്റ് സെക്രട്ടറി, അതെ, അത് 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 നിങ്ങൾക്ക് നിരൂപണം നടത്താം. സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞാലോ അത് ഗൗരവമായിട്ട് എടുക്കണ്ട എന്ന് വെച്ചാൽ പാർട്ടിക്ക് അങ്ങനെ ഗൗരവമായി പറയാൻ പറ്റത്തില്ല എന്നാണ് പിണറായി പറഞ്ഞത്.
ചുരുക്കം പറഞ്ഞാൽ VS അടുത്ത കാലത്ത് എടുത്ത നിലപാടുകളൊന്നും അങ്ങനെ ഗൗരവമായിട്ട് എടുക്കണ്ട, VS പാർട്ടിക്ക് ആവശ്യമുണ്ട്.
VS എടുത്ത നിലപാടല്ല, VSനെ പറ്റി ഹംസ പറഞ്ഞ കാര്യം ഗൗരവമായിട്ട് എടുക്കണ്ട എന്നല്ല. VS പറഞ്ഞതിനെപ്പറ്റി പിണറായി ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ VS ഹംസയെ പറ്റി പറഞ്ഞതും ഗൗരവമായിട്ട് എടുക്കണ്ടല്ലോ.
അതിനെപ്പറ്റി ഞങ്ങളൊന്നും പ്രതികരിച്ചില്ല. VS ആയതുകൊണ്ട് ഞങ്ങളൊന്നും പ്രതികരിച്ചില്ല.
ഇപ്പൊ VS ആയതുകൊണ്ട് എന്ന ഈ ആനുകൂല്യം എത്രത്തോളം കൊടുക്കാം, എത്ര കാലം കൊടുക്കാം?
പിന്നെ VS ആയത് VS senior most മാനാണ്. സെൻട്രൽ കമ്മിറ്റി അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓരോരുത്തരും നടന്ന് പറയുന്നത് ശരിയല്ല. അത് ബന്ധപ്പെട്ട സെൻട്രൽ കമ്മിറ്റി പരിശോധിക്കട്ടെ.
അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, VS ആയതുകൊണ്ട് എന്നുള്ള ഈ ആനുകൂല്യം എത്ര കാലം വരെ കൊടുക്കാം, എത്രത്തോളം കൊടുക്കാം?
അല്ല, ആ ആനുകൂല്യം കൊടുക്കാനും കൊടുക്കാതിരിക്കാനൊന്നും എൻ്റെ മുമ്പിലുള്ള പ്രശ്നമല്ല. അദ്ദേഹത്തിന് പ്രത്യേക ആനുകൂല്യം ആർക്കും ഈ പാർട്ടിയിലില്ല. എന്നാൽ എല്ലാവർക്കുമുള്ള ആനുകൂല്യം എല്ലാവർക്കുമുണ്ട്. പിന്നെ ഓരോരുത്തരും ചെയ്ത സേവനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരെ വിലയിരുത്തുന്നത്
ഏതൊരു CPM നേതാവിൻ്റെയും ആഗ്രഹമാണ് പാർട്ടിയുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഘടകമായ സെക്രട്ടേറിയറ്റിൽ എത്തുക എന്നത്. അതിനൊരവസരം വന്നിട്ടും താങ്കൾ വേണ്ടെന്ന് വെച്ചത് നേരത്തെ സീനിയോറിറ്റി ഉണ്ടായിരുന്ന സമയത്ത് താങ്കളെ അതിന് പരിഗണിക്കാത്തതിലുള്ള നിശബ്ദമായ ഒരു പ്രതിഷേധമായിരുന്നില്ലേ?
എന്നാര് പറഞ്ഞു? അല്ല, ഏതൊരു സഖാവിൻ്റെയും ആഗ്രഹമൊന്നുമല്ല സെക്രട്ടറി. എനിക്ക് ആഗ്രഹം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഞാനൊരു സഖാവല്ലേ, 46 വർഷമായില്ലേ പാർട്ടി മെമ്പറായിട്ട്, 44 years. State committee വന്നിട്ട് 27 വർഷം, ജില്ലാ കമ്മിറ്റി വന്നിട്ട് 37 വർഷം. മനസ്സിലാക്കിയിരിക്കണം. 972 ഞാൻ ഡിസ്ട്രിക്ട് കമ്മിറ്റി വന്നത്. എനിക്ക് അന്ന് മീശ പോലും കൊടുത്തിട്ടില്ല. അന്ന് SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയതുകൊണ്ട് വന്നതാണ്. 20 പാർട്ടി കോൺഗ്രസിൽ 12-ലും ഞാൻ പങ്കെടുത്തത്. 9ാം പാർട്ടി കോൺഗ്രസിൽ മധുരയിലാണ് പങ്കെടുക്കുന്നത്. SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഓട്ടോമാറ്റിക്കായിട്ട് പോയതാണ്. പിന്നീട് പാർട്ടി കമ്മിറ്റി വഴിയാണ് ഞാൻ പറഞ്ഞത്. എനിക്കങ്ങനെ ഒരു ആഗ്രഹം ഇന്നുവരെ ഉണ്ടായില്ല.
അല്ല,
എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പാർട്ടി ഏൽപ്പിച്ച എല്ലാ ചുമതലകളും ഞാൻ പാർട്ടി സഖാക്കൾക്ക് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് നിർവഹിച്ചതെന്ന് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രവർത്തനം ഈ പോസ്റ്റിലിരുന്ന് പാർട്ടി നേതൃത്വത്തിന് ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിയില്ല എന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ അല്ല, എൻ്റെ ചോദ്യം, ഈ താങ്കൾ ഇപ്പോൾ പറഞ്ഞ ഈ സീനിയോറിറ്റി ഉണ്ടല്ലോ, അത് ഇപ്പോഴായിരുന്നില്ല അവർ കാണേണ്ടത്, മുമ്പേ കാണേണ്ടതായിരുന്നു എന്നല്ലേ താങ്കൾ പറഞ്ഞതിൻ്റെ അർത്ഥം?
എനിക്കന്ന് എന്ന് ഞാൻ പറഞ്ഞ അർത്ഥമില്ല. എന്നേക്കാൾ സീനിയറായിട്ടുള്ള പലരും, ചന്ദ്രാനന്ദൻ, PK Chandranandan എന്ന് പറഞ്ഞാൽ VS അദ്ദേഹം എല്ലാം ഒരുപോലെ പാർട്ടി വന്നവരാണ്. 940 മുമ്പ്, അല്ല 940 ആ കാലഘട്ടത്തിൽ 60, 70, 75 വർഷം പഴക്കമുള്ള പാർട്ടി. അദ്ദേഹം സെക്രട്ടേറിയറ്റിലില്ലല്ലോ ആലപ്പുഴയിൽ നിന്ന്.
അല്ല, പക്ഷേ താങ്കളെക്കാൾ ജൂനിയറായ MA baby polit ബ്യൂറോയിലെത്തി, താങ്കളെക്കാൾ ജൂനിയറായ തോമസ് ഐസക്ക് മുംബൈ കേന്ദ്ര കമ്മിറ്റിയിലെത്തി.
ആ ആ എത്തിക്കോട്ടെ.
പക്ഷേ താങ്കൾ സെക്രട്ടേറിയറ്റിൽ എത്താൻ പോലും വൈകി, സെക്രട്ടേറിയറ്റിലേക്ക് ഒരു അവസരം കിട്ടാൻ പോലും വൈകി.
അല്ല, ഞാൻ പറഞ്ഞത് ബേബി ഐസക്കൊക്കെ എത്തിക്കോട്ടെ, അതിനെന്താ, അവർ പ്രവർത്തിക്കട്ടെ.
എന്തുകൊണ്ട് സംഭവിച്ചു?
ഇന്ത്യ മുഴുവൻ നടന്നിട്ട് അവർ പ്രവർത്തിച്ച് പാർട്ടിയെ വളർത്തട്ടെ, അതിനെന്താ സന്തോഷമല്ലേ?
അവർ മുംബൈ എത്തിയ ഒരു സ്ഥലത്ത് എനിക്കിനി വേണ്ട എന്നാണോ താങ്കളുടെ ഉദ്ദേശ്യം?
ആ എന്നൊന്നും ഞാൻ എനിക്കിതിൽ ഈ പോസ്റ്റിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് എന്നെ ഒരു ജോലി ഏൽപ്പിച്ചാൽ ആ ജോലി വിജയകരമായി നടത്തണം. അങ്ങനെയുള്ള ജോലികളാണ് ഏറ്റെടുത്തത്. ഇതുവരെ അങ്ങനെ ഒരു പാളിച്ച ഉണ്ടായില്ല. അപ്പോൾ തുടർന്നും ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലി ചെയ്താൽ എനിക്ക് ഭംഗിയായിട്ട് പാർട്ടിയെ സേവിക്കാൻ കഴിയും.
അപ്പോൾ
വിശ്വാസമാണ്. മറ്റുള്ളവർക്ക് ഇത്തരം പോസ്റ്റുകളിലിരുന്ന് കൂടുതൽ സേവിക്കാൻ കഴിയും, അവർ സേവിക്കട്ടെ.
ഓക്കെ, സെക്രട്ടേറിയറ്റിലേക്ക് താല്പര്യമില്ല എന്ന് താങ്കൾ അറിയിച്ചപ്പോഴുണ്ടായ ഒരു അനുമാനം ഞാൻ പറയട്ടെ. ഒന്ന്, സീനിയോറിറ്റി ഉണ്ടായിരുന്ന താങ്കളെ നേരത്തെ തന്നെ പരിഗണിക്കേണ്ടിയിരുന്നു, അത് ചെയ്തില്ല എന്നതിലുള്ള പ്രതിഷേധം. രണ്ട്, ആലപ്പുഴ വിട്ട് താങ്കൾക്ക് പ്രവർത്തിക്കാൻ ഇപ്പോൾ താല്പര്യമില്ല. മൂന്ന്, സെക്രട്ടേറിയറ്റ് അംഗമാകാൻ വേണ്ടിയാണ് താങ്കൾ അവിടെ ചിലതൊക്കെ ചെയ്തതെന്ന് ചിലർ ആക്ഷേപിച്ചിരുന്നു, എന്നാൽ അങ്ങനെയല്ല എന്നൊന്ന് കാണിച്ചു കൊടുക്കണം.
ശരി, എങ്ങനായാലും എനിക്കൊരു മോട്ടീവ് ഉണ്ടെന്ന് നിങ്ങൾ സ്ഥാപിക്കണം.
ഇതിലേതാ ശരി?
ഞാൻ motiveless malignity of a motive hunting വില്ലൻ്റെ രൂപത്തിൽ വേണ്ട വേണ്ട.
അത് ഇയാഗോയെ പറ്റി പറഞ്ഞ പോലെ.
അത് എനിക്കങ്ങനെ യാതൊരു മോട്ടീവുമില്ല. ഒരു മോട്ടീവ് എന്നെ ആരോപിക്കണ്ട. അത് എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതൊന്നുമല്ല മോട്ടീവെങ്കിൽ മറ്റൊരു മോട്ടീവും കൂടെ ഞാൻ പറയാം. അടുത്ത തവണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ താങ്കൾ വിജയിച്ചാൽ മന്ത്രിയാവാനുള്ള സാധ്യത കൂടുതലാണ് സെക്രട്ടേറിയറ്റ് അംഗമല്ലെങ്കിൽ.
അതെന്താ
കാരണം പൊതുവെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒരുപാട് മന്ത്രിമാരാവുന്നതിനെ പാർട്ടി
അടുത്ത തവണ ഞാൻ മത്സരിക്കുമെന്ന് ആര് പറഞ്ഞു? എന്താ ഉറപ്പ്?
ഒരു സാധ്യത മാത്രമാണിതൊക്കെ.
അത് ഇതൊക്കെ ഒരു ഉറപ്പൊന്നുമില്ലല്ലോ ആ കാര്യത്തിൽ. ഇതിനെപ്പറ്റി ഇപ്പം ചിന്തിക്കുന്നത് എന്തിനാ? മിസ്റ്റർ ജോണി ഇത് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ മിനിസ്റ്റർ ആയത് ഇപ്പോൾ ഈ 2006 മാത്രമല്ലേ? ഞാൻ അതിനു മുമ്പ് 2 MLA അല്ലായിരുന്നു, അത് മന്ത്രിയൊന്നും അതൊന്നും പ്രശ്നമല്ലല്ലോ. ഞാൻ നായനാരുടെ പുറകിലിരുന്ന് 96 2000 ഗവൺമെൻറ്, നായനാർ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്തിട്ടുള്ള അന്ന് പ്രസംഗമൊക്കെ വായിച്ച് നോക്ക്. നായനാർ പറയും ഓൻ പ്രസംഗിക്കണം, ഓൻ പ്രസംഗിച്ചാലേ ശരിയാവുമെന്ന് പറഞ്ഞ് നായനാർ എന്നെ കൊണ്ട് പ്രസംഗിപ്പിച്ചിട്ടുണ്ട്.
താങ്കളുടെ പാർട്ടി കൂറിനെക്കുറിച്ചോ അച്ചടക്കത്തെക്കുറിച്ചോ താങ്കളുടെ പ്രവർത്തന പാരമ്പര്യത്തെക്കുറിച്ചോ ഒന്നും ആർക്കും ഒരു സംശയവും ഉണ്ടായിട്ടില്ല. അതിനുള്ള ഇട താങ്കൾ കൊടുത്തിട്ടുമില്ല.
ഇല്ല,
എന്നിട്ടും പാർട്ടിയുടെ ഉന്നത ഘടകങ്ങളിലേക്ക് താങ്കളെ നേരത്തെ പരിഗണിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
ഇനി അത് പ്രകാശ് കാരനോട് ചോദിച്ചാലേ അറിയൂ. എനിക്കറിയില്ല, ഞാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമില്ല, എനിക്കതേ പറയാൻ പറ്റൂ. ഇനി അദ്ദേഹത്തോട് വേണേൽ ചോദിച്ചു നോക്ക് രഹസ്യമായിട്ട്. പക്ഷെ അദ്ദേഹം പറയാനിടയില്ല. ഞാനതേപ്പറ്റി ചിന്തിക്കാത്തതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ല, എനിക്കത് വിഷയമല്ല.
കാരണം സ്റ്റാലിൻ്റെ പേര് പറയുമ്പം തെറ്റിദ്ധരിക്കരുത്. സ്റ്റാലിൻ വലിയൊരു മനുഷ്യനും നല്ല മനുഷ്യനുമായിരുന്നു. ചില കാര്യങ്ങൾ ചില തെറ്റുകളെ പറ്റി ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. സ്റ്റാലിൻ പറഞ്ഞത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം ഒരു പാർട്ടി മെമ്പറായിരിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഒരു പാർട്ടി പണ്ട് നടന്ന കാര്യം അത് രഹസ്യമായിട്ടല്ല. ഞങ്ങളുടെ ഒരു സഖാവ്, സീനിയർ സഖാവ് ഒരിക്കൽ പറഞ്ഞു, എന്നെ അച്ഛൻ പട്ടത്തിന്, കോട്ടയം തിരുവല്ല ആ ഭാഗത്തുള്ള ഒരാളാന്ന് വെച്ചോളൂ, അച്ഛൻ പട്ടത്തിന് പോകാൻ എൻ്റെ വീട്ടുകാർ പറഞ്ഞതാണ്, ഞാൻ പോയില്ല, ഞാൻ പോയത് ബിഷപ്പായത് എന്ന് VSൻ്റെ സാന്നിധ്യത്തിൽ പറയുന്നു. ഞാനപ്പോൾ അവിടെയുണ്ട്. അപ്പോൾ VS പറഞ്ഞു, ആളുടെ പേര് പറഞ്ഞിട്ട് വേറൊന്നും ഞാൻ പറയുന്നില്ല, ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു. സ്റ്റാലിൻ പറഞ്ഞ എന്താണെന്നറിയാമോ? സ്റ്റാലിൻ ഒരുപാട് കാര്യം പറഞ്ഞു. ഏത് കാര്യമാണ് ഉദ്ദേശിക്കുന്നത് VS? ഒരു പാർട്ടി മെമ്പറാവുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും മഹത്തായ കാര്യം. ബിഷപ്പാവുന്നത് നല്ല കാര്യമാണ്, പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായത് സാധാരണ ഒരു ബിഷപ്പാവുന്നതിനേക്കാൾ വലിയൊരു കാര്യമാണെന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ കരുതുന്നത്. ബിഷപ്പ് മോശമാണെന്നല്ല.
താങ്കൾ ഈ പറയുന്ന ആൾ ഇപ്പോൾ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലോ പോളിറ്റ് ബ്യൂറോയിലോ വല്ലതും അംഗമാണോ?
ഇല്ല, മരിച്ചുപോയി, ആള് മരിച്ചുപോയി. അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് വരെ വന്നിട്ടുള്ളൂ, മേലോട്ട് വന്നില്ല.
താങ്കളിപ്പോഴും VSൻ്റെ ആരാധകൻ, സമ്മതിച്ചു. പക്ഷേ കഴിഞ്ഞ പാർട്ടി സമ്മേളന കാലത്ത് ആലപ്പുഴ കണ്ടത് മറ്റൊരു മുന്നണിയാണ്, VSും തോമസ് ഐസക്കും ചേർന്നുള്ള മുന്നണി. ഒടുവിൽ പിണറായി വിജയൻ ഇടപെട്ടിരുന്നില്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് മത്സരം പോലും ഉണ്ടാകുമായിരുന്നു. എങ്ങനെയാണ് അത് സംഭവിച്ചത്?
ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു മുന്നണിയില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് സമ്മേളനം ഒരു മുന്നണിയില്ല. ഞങ്ങളാകെ പാർട്ടി സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്ന ജനകീയ ജനാധിപത്യ മുന്നണിയെ പറ്റിയാണ്. അതായത് തോമസ് ഐസക്കും VSും മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഉണ്ട്.
ഏറ്റവും ഒടുവിൽ പിണറായി വിജയൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമായിരുന്നുവെന്നും ഒരുപക്ഷെ താങ്കൾ നേതൃത്വം കൊടുത്ത പാനൽ എല്ലാവരും വിജയിക്കുമായിരുന്നില്ല എന്നുമാണ്.
ഓ ഞാനൊരു പാനലിനും നേതൃത്വം കൊടുത്തില്ല. ഞങ്ങളെല്ലാം കൂടെ കൂടിയാലോചിച്ച് ഒരു ഇലക്ഷനുമില്ലാതെ യുനാനിമസായി എല്ലാം പാസ്സായി. പിന്നെ ആലപ്പുഴയിലിപ്പം പിന്നെ ഞാൻ പരാജയപ്പെടും തോക്കുന്നു എന്നുള്ളതൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം കഴിഞ്ഞ കാല അനുഭവങ്ങൾ നോക്കിയാൽ മതി.
TP Chandrasekharan വധിക്കപ്പെട്ട ദിവസം താങ്കൾ വളരെ അസ്വസ്ഥനായിരുന്നു.
TP Chandrasekharan വധിക്കപ്പെട്ടതിൽ കേരളത്തിൽ എല്ലാവരും അസ്വസ്ഥരായിരുന്നു. കേരള ജനത അസ്വസ്ഥരായിരുന്നു. അസ്വസ്ഥരാവാതെ എങ്ങനെയാണ്?
ആ അസ്വസ്ഥതയിൽ
അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ എങ്ങനെ? അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്, ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്, ക്രൂരമാണ്, കോൾഡ് ബ്ലഡഡ് മർഡറാണത്.
നിന്നാണോ താങ്കളുടെ രക്തസാക്ഷികളെന്ന കവിത പിറന്നത്?
അല്ല, രക്തസാക്ഷി എന്നുള്ള കവിത ഞാൻ എഴുതിയത് 2011 ഡിസംബറിലാണ്. ഞാൻ എൻ്റെ നോട്ട്ബുക്ക് വീണ്ടും നോക്കി. പിന്നെ അത് ഞാൻ ദേശാഭിമാനി വാരികയ്ക്ക് അയച്ചു കൊടുത്തത് ഏപ്രിൽ ആദ്യമാണ്.
പക്ഷേ അത് വന്നത്
പക്ഷെ അവരെ ഒരു മാസക്കാലത്തിലേറെ ആ കവിത പ്രസിദ്ധീകരിക്കാതെ വെച്ചിരുന്നു.
അല്ല, രക്തസാക്ഷിക്ക് മണ്ണും വാനവും കാലവും ഒക്കെയാണ് സാക്ഷി, വേറെ ഒരു സാക്ഷിയും തെളിവും ആവശ്യമില്ല എന്ന് പറയുന്നത് ചന്ദ്രശേഖരനും ബാധകല്ലേ?
മതി മതി. ആ ആ എല്ലാ രക്തസാക്ഷികൾക്കും ബാധ. രക്തത്തെ സാക്ഷിയാക്കി, വേറെ ആരും സാക്ഷിയില്ല, മരിച്ച എല്ലാവർക്കും ബാധ. ഞാനിപ്പോൾ ഉദാഹരണം പറയാം.
എൻ്റെ അനുജൻ ഭുവനേശ്വരനെ കോളേജിലിട്ട് തല്ലിക്കൊന്നു, അധ്യാപകരുടെ മുറിയിലിട്ട് തല്ലിക്കൊന്നു. അവനൊരു തെറ്റും ചെയ്തില്ലല്ലോ. അവൻ്റെ കാലിൽ രണ്ടിലും പിടിച്ച് KSUക്കാരാണ് ചെയ്യുന്നത്. KSUക്കാർ NSS അന്നൊരു ഗുണ്ടാസംഘം ഉണ്ടായിരുന്നു അവിടെ, ഒരു DSU അക്കാലത്താണ്, ഇപ്പോൾ ഇല്ലത്. അവർ കാലിൽ പിടിച്ച് തല സിമന്റ് തല ഇടിക്കുകയാണ്. അപ്പോൾ അവൻ കൈ കൊണ്ട് തൊഴുതു എന്നാണ് പറയുന്നത്. അപ്പോൾ മുഖത്തടിക്കുകയൊക്കെ ചെയ്തു. അവൻ ബോധം കെട്ട് 5-ാം ദിവസം പിന്നെ അങ്ങ് മരിച്ചുപോയി അല്ലോ. അപ്പോൾ ആ മരണം അവിടെ സംഭവിച്ചു. ആ കേസ് വെറുതെ വിട്ടു.
അല്ല, താങ്കളുടെ അതെ, വെറുതെ വിട്ടു.
ആ കേസ് വെറുതെ വിട്ടു.
ആ,
അതിനന്നത് ജഡ്ജി ഒരു തലശ്ശേരിക്കാരൻ ഒരു മിസ്റ്റർ നായരായിരുന്നു. അത് കഴിഞ്ഞ് വിധിന്യായമുണ്ട്, കൊന്നവനേക്കാൾ വലിയ കുറ്റവാളികൾ ഈ കേസ് തേച്ചു മായ്ച്ചു കളഞ്ഞ പ്രോസിക്യൂഷനാണെന്ന്. എന്ത് സാക്ഷിയുണ്ടായി? സാക്ഷി എവിടെ? സാക്ഷി പറഞ്ഞോ? അധ്യാപകർ കണ്ടോണ്ട് നിൽക്കുകയാണ്.
അതെ,
ട്രാൻസ്ഫർ മേടിച്ച് അവർ സാക്ഷി പറഞ്ഞില്ല.
ഇപ്പൊ താങ്കളുടെ ഈ മാനവികത,
അപ്പൊ സാക്ഷി എന്ന് പറയുന്നത് രക്തം തന്നെയാണ്, വേറെന്താ സാക്ഷി?
അതെ, താങ്കൾക്ക് ഞാൻ തോന്നുന്നത് പോലെ പാർട്ടി ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത് അസൂയാർഹമായ ഒരവസ്ഥയിലല്ല. ഇതിൽ നിന്ന് കരകയറാൻ പാർട്ടി എന്ത് ചെയ്യണമെന്നാണ് താങ്കൾ നിർദ്ദേശിക്കുക?
ഞാൻ പാർട്ടി വലിയ പ്രതിസന്ധിയിലാണെന്ന് ഞാനല്ല പറഞ്ഞത്. തുടക്കത്തിൽ താങ്കൾ എന്നോട് ചോദിച്ചതാണ്.
അത് ഞാനാണ് ചോദിച്ചതെങ്കിലും
അങ്ങനൊരു പ്രതിസന്ധിയിൽ അങ്ങനെ പ്രതിസന്ധിയിൽ പാർട്ടി വീണിട്ടില്ലെന്നും പാർട്ടിക്കെതിരെ വരുന്ന തെറ്റായ വ്യാഖ്യാനങ്ങൾ ഞങ്ങൾ വിശദീകരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും ഞങ്ങളുടെ പ്രസ്ഥാനം, ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, കാർൽ മാർക്സ് മുതൽ ഞങ്ങളുടെ ഹ്യൂമനിസത്തിൻ്റെ മഹത്വം, ഞങ്ങളെന്നും ഹ്യൂമനിസ്റ്റുകളാണ്.
ഒരു പൊതുധാരണ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ശരി, എങ്കിൽ പോലും പാർട്ടി ശ്രദ്ധിക്കേണ്ടത് എന്താണ് എന്ന് താങ്കൾ പറയുക.
പാർട്ടി ശ്രദ്ധിക്കേണ്ട കാര്യം എനിക്ക് എൻ്റെ വ്യക്തിപരമായി തോന്നുന്നത്, പാർട്ടിയിൽ മെമ്പർമാരെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കണം. ഒരു പാർട്ടി മെമ്പറെ എടുക്കുമ്പോൾ it's a revolutionary, a communist party member is a professional revolution എന്നാണ് ലെനിൻ പറഞ്ഞത്. പാർട്ടി നയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ആളാണ് പാർട്ടി മെമ്പർ. അതേപോലെ സാധാരണ മെമ്പറായാലും പോളിറ്റ് ബ്യൂറോ മെമ്പറായാലും. അങ്ങനെ സാധാരണ പാർട്ടി മെമ്പറടക്കം പാർട്ടി നയങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്തവരും പാർട്ടിയെപ്പറ്റി തെറ്റിദ്ധാരണ ഉളവാക്കുന്ന തരത്തിൽ, തെറ്റായ ഉളവാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ച് ഇതാണ് പാർട്ടി എന്ന് വരുത്തുന്ന തരത്തിലുള്ള സഖാക്കളെയൊക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ച് തിരുത്തി മുന്നോട്ട് പോകാൻ പാർട്ടി ഇതെല്ലാം വിശദമായ ഒരു അനുഭവപാഠമാക്കും. അല്ല എന്താ?
അതെ, ഇപ്പം ഞാനൊരു തിരുത്തൽ നിർദ്ദേശിച്ചാൽ പാർട്ടിയുടെ മറവിൽ എന്തും ചെയ്യാം എന്ന് കരുതുന്ന ആളുകളെ ഇതിൽ കൊണ്ടുവരരുത് എന്നൂടെ പറയാമോ?
ആ ഇല്ലില്ലില്ല, പാർട്ടിയുടെ മറവിൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കാൻ പാടില്ല. അത് പറ്റില്ല. അങ്ങനെ ഞങ്ങൾ സമ്മതിച്ചിട്ടുമില്ല.
അപ്പോൾ ഈ സന്ദേശം പാർട്ടി ഉൾക്കൊള്ളട്ടെ. വളരെ നന്ദി.
സന്തോഷം. സന്തോഷം.